എൻ്റെ പേര് ശശി. ഞാൻ ചാലക്കുടിക്കടുത്ത് കാതിക്കുടം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ കവിത ഏകദേശം ഒരു എൺപത്തി നാല് മുതൽ എഴുതാറുണ്ടെങ്കിലും അങ്ങനെ ഒന്നിലും പ്രസിദ്ധീകരിക്കാനോ മറ്റൊന്നും ശ്രമിക്കാറില്ല. ഒരു പുസ്തകം രണ്ടായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ കാവ്യശിഖയിൽ വന്ന് ഇതിൻ്റെ ആദ്യത്തെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തത് കേരളവർമ്മ കോളേജിലാണ്. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാമ്പ് എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനകത്ത് മുഴുവൻ സമയം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. അതെൻ്റെയും കൂടി ഒരു കുറവാണ്. അവിടുത്തെ ഒരു അന്തരീക്ഷവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറേ തിരക്കുകളായിട്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവിടുത്തെ ഈ പരിസ്ഥിതി സമരം ഉണ്ടാകുന്ന സമയം തുടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ SilentValley. അതിപ്പോഴാണ് സാധ്യമായത്. അത് സാധ്യമാക്കിയത് കാവ്യശിഖയാണ്. ഈ ക്യാമ്പിൻ്റെ ഇത് അഡ്രസ്സ് ചെയ്യപ്പെട്ടപ്പോൾ തന്നെ ഞാനിത് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തു. ഞാൻ ചോദിച്ച് പിറ്റേ ദിവസം തന്നെ രജിസ്റ്റർ ചെയ്തു അത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അസുലഭമായ ഒരു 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 അവസരമായിരുന്നു, ഒരു നിമിഷമായിരുന്നു ഇവിടെ ഈ ക്യാമ്പിൽ വന്നതും ഈ സൈലൻറ്റ് വാലിയിൽ വരാൻ പറ്റിയതും എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി ഒരിക്കൽ കൂടി വരണം, അത് കുടുംബസമേതം വരണമെന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന് കാരണക്കാരായത് യഥാർത്ഥത്തിൽ രാവുണ്ണി മാഷാണ്. രാവുണ്ണി മാഷ് ഇവിടെ വന്നൊരു ക്യാമ്പ് അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഇങ്ങനൊരു സാധ്യത വന്നത് തന്നെ. അതിന് ഞാൻ മാഷോടും വളരെ പ്രത്യേകിച്ച് കാവ്യശിഖയോടും എല്ലാ അംഗങ്ങളോടും നന്ദി പറയുകയാണ് ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ സെറ്റ് ചെയ്തതിൽ. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് ദിവസം നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ സത്യത്തിൽ മറന്നുപോയി. ഇപ്പോൾ ഇവിടെ ഇവിടെ ക്യാമ്പ് ആരംഭിച്ച് ഇവിടെ സംസാരം തുടങ്ങി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വൈഫ് വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരു ഒരു ബന്ധു മരണപ്പെട്ടു. അപ്പോൾ അത് ഞാനിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ സാഹചര്യം അറിയണത്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് സത്യത്തിൽ എനിക്ക് ആകെ കൺഫ്യൂസ്ഡായിപ്പോയി. അത് പോകേണ്ട ഒരു കേസായിരുന്നു, പക്ഷേ ഇവിടുന്ന് എനിക്ക് വിടാനും പറ്റുന്നില്ല. അവസാനം ഞാൻ നിർബന്ധപൂർവ്വം വൈഫിനോട് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും അവിടെ എത്ത്, അത് പോകാനുള്ളൊരു സാഹചര്യം, കാരണം വീട്ടിൽ മകളെ പ്രസവിച്ചെടുക്കുകയാണ്, കുഞ്ഞു കുട്ടിയുണ്ട്, വീട്ടിൽ നിന്ന് പോകാനൊരാളില്ല, അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി അവിടെ ചെല്ല്, എൻ്റെ ഒരു അസാന്നിധ്യം അവരോട് പറയൂ, കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ക്യാമ്പിനകത്ത് ഇവിടെ ഇന്നലെ ഇന്നുമായിട്ട് അറ്റൻഡ് ചെയ്യണത്. കുറേയേറെ സംഘർഷങ്ങൾ, മാനസിക സംഘർഷം അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു.
ഈ ക്യാമ്പിൽ ഇവിടെ വന്ന് പങ്കെടുത്ത ഞാൻ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ബിജു മാഷായാലും ജയകുമാർ സാറായാലും ശ്രീജിത്ത് ആയാലും രാവുണ്ണിയണ്ണായാലും അമ്പിയേച്ചി ആയാലും അല്ലെങ്കിൽ ചാക്കോ മാഷ്, അങ്ങനെ ജിനൻ മാഷ്, അങ്ങനെ തുടങ്ങിയിട്ട് ഓരോരുത്തരും എന്താ പറയുക, ഒരു കുടുംബം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ മൂന്ന് ദിവസം ഈ കുടുംബത്തെ പിരിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനോവിഷമം അതാണ് ഇപ്പോൾ നമുക്കുള്ളത്. അത് സത്യത്തിൽ പറഞ്ഞറിയിക്കാവുന്ന ഒരു സങ്കടമല്ല. അതേപോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞത് പറഞ്ഞത് വളരെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഓരോരുത്തരും നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രക്തബന്ധുക്കൾ എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ക്യാമ്പ് മൂന്ന് ദിവസം പോയത്. ഇത് നമുക്ക് തുടരണം. ഈ ഒരു കൂട്ടായ്മ ഇതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ തുടർന്ന് ഇതുപോലുള്ള ക്യാമ്പുകൾ നമുക്ക് സെറ്റ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിൽ എന്നെ പങ്കെടുക്കാൻ എനിക്ക് കിട്ടിയ അവസരത്തിന് ക്യാമ്പ് അംഗങ്ങളോടും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ കിട്ടിയ ഈ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു വനത്തിൻ്റെ ഉള്ളിലാണ്. ഇതിനകത്ത് നമുക്ക് ഇവർ തന്ന ഈ ഈ സൗകര്യങ്ങൾ ഇത് എന്താ പറയുക, ഏറ്റവും ഫലപ്രദമായ സൗകര്യങ്ങളാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ മൈക്കിൻ്റെ ശബ്ദ സജ്ജീകരണത്തിൻ്റെ കാര്യത്തിൽ, നമ്മളുടെ ട്രാവലിങ്ങിൻ്റെ കാര്യത്തിൽ, ഇനി അല്ലെങ്കിൽ ഇവിടുത്തെ ഈ നാട്ടുകാർ നമ്മളോട് കാണിക്കുന്ന ആ സ്നേഹമിശ്രണമായ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ, ഇതിനൊന്നും തന്നെ നമുക്ക് ഒന്നും ഒരു കുറവ് പറയാനില്ലാത്ത ഒരു ക്യാമ്പായിരുന്നു ഇത്. ഇത് വളരെ നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.